സോ ഇമാതിരി റെസ്യൂമൊക്കെ ആയിട്ട് പോയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇതുപോലത്തെ റെസ്യൂമ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ജോലിക്ക് അപ്ലൈ ചെയ്ത് HRൻ്റെ സമയം കളയായിരിക്കും. Welcome to my channel, myself David. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഒരു റെസ്യൂമ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. ഇത് എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്ന റെസ്യൂമാണ്. ഈ റെസ്യൂമ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ റെസ്യൂമ ഒക്കെ ഉണ്ടാക്കി, പക്ഷേ ഇത് 3 പേജ് റെസ്യൂമയിൽ ആൾ എന്തൊക്കെ എഴുതി വെച്ചേക്കുന്നു. ഏതാ 10-ൽ പഠിക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, എവിടുന്നോ കോപ്പി പേസ്റ്റ് ചെയ്തൊരു കരിയർ ഒബ്ജക്റ്റീവ് വെച്ചിട്ടുണ്ട്, പേഴ്സണൽ സ്ട്രെങ്ത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെയും ഒരേ പേഴ്സണൽ സ്ട്രെങ്ത് ഇപ്പോൾ എവിടുന്നോ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആൾ ഡിഗ്രി കഴിഞ്ഞതാണ്, ആൾ ഇതിൽ +2 വരെ വെച്ചിട്ടുള്ളൂ. പിന്നെ അവൻ്റെ വീട്ടുപേര് സ്ഥലപ്പേര് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഡിക്ലറേഷൻ, അത് നമ്മൾ മാത്രമേ വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വേറെ ആരുടെ റെസ്യൂമേലും ഈ ഡിക്ലറേഷൻ കണ്ടിട്ടില്ല. അതായത് പണ്ടത്തെ ഒരു 10 വർഷം മുന്നേയുള്ള ഒരു ഫോർമാറ്റിലാണ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കണ്ടിട്ടിരിക്കുന്നത്. സോ ഒരു റെസ്യൂമേ, പുതിയൊരു റെസ്യൂമേ, നല്ലൊരു മോഡേൺ ആയിട്ടുള്ള റെസ്യൂമേ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുള്ള വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാം ഞാൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റീസെൻ്റ്ലി എടുത്തൊരു ഫോട്ടോ. റീസെൻ്റ്ലി എടുത്തതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണോ അങ്ങനെയുള്ളൊരു ഫോട്ടോ. ഇപ്പോൾ താടിയുള്ളവരാണെങ്കിൽ അത് നല്ല ഗ്രൂം ചെയ്തിട്ട് നമ്മുടെ റീസെൻ്റ്ലി ഉള്ളൊരു ഫോട്ടോ, അത് നല്ലൊരു സ്റ്റുഡിയോയിൽ പോയിട്ട് നല്ലൊരു ഫോട്ടോ വേണം. പിന്നെ വേണ്ടത് നമ്മുടെ കരിയർ ഒബ്ജക്റ്റീവ്, അത് നമ്മുടെ കരിയറിൻ്റെ ഒബ്ജക്റ്റീവ്, എനിക്ക് ഭാവിയിൽ എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ലോങ് ടേം ഗോൾ എന്താണ്, അല്ലെങ്കിൽ നമുക്കൊരു ഷോർട്ട് സമ്മറി ആയിട്ട് വയ്ക്കാം കരിയർ ഒബ്ജക്റ്റീവിന് പകരം. ഞാൻ എന്തായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇത്ര നാൾ ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ട്, ആ എക്സ്പീരിയൻസ് എങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്ന കമ്പനിയിൽ ഉപകാരപ്പെടുത്താം. അത് കഴിഞ്ഞ് നമ്മൾ വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട് ഇൻഫർമേഷൻ, നമ്മുടെ വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ, നമുക്ക് എപ്പോഴും ലൈവായിട്ടിരിക്കുന്ന ഒരു ഇമെയിൽ അഡ്രസ്സ്, ഇത് ആണ് അടുത്തത് വേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ എക്സ്പീരിയൻസ് നല്ലപോലെ ബ്രീഫായിട്ട് ഗ്രാമാറ്റിക്കൽ എററൊന്നും ഇല്ലാണ്ട് അതിൽ എഴുതിയിരിക്കണം. അതിപ്പോൾ നമ്മളെ റിക്രൂട്ട് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ HR അത് വായിക്കുമ്പോൾ തോന്നണം, ഓ ആൾക്ക് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഉള്ള ആളെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അവർക്ക് കൊടുക്കണമെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് നല്ല രീതിയിൽ എഴുതണം. പിന്നെ സർട്ടിഫിക്കറ്റ്സ്, ഞാൻ എല്ലാവരോടും പറയും സർട്ടിഫിക്കറ്റ്സ് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പഠിക്കും. ഇപ്പോൾ ഞാൻ BCom graduate ആണ്, അല്ലെങ്കിൽ ഞാൻ MBA graduate ആണ്, അല്ലെങ്കിൽ ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്. എന്ത് പഠിച്ചിരുന്നിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊരു അഡീഷണൽ സർട്ടിഫിക്കറ്റ്സ് എന്തെങ്കിലും എടുക്കുക. ഇപ്പോൾ ഫിനാൻസ് ആണെങ്കിൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സാപ്പ് പഠിക്കുക, അല്ലെങ്കിൽ ടാലി പഠിക്കുക. ഇപ്പോൾ മാർക്കറ്റിംഗ് ആണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുക, എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അതിനുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കുക. ഇതെപ്പോഴും നമ്മുടെ റെസ്യൂമേക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 100 ജോലിക്ക് മിനിമം ഒരു 100, 200 അല്ലെങ്കിൽ ഒരു 1000 പേര് അപ്ലൈ ചെയ്യുന്നുണ്ടാവും. ഇതിലെല്ലാവരും നമ്മളെപ്പോലെ അഡീഷണൽ കോഴ്സ് ചെയ്തിട്ടുള്ളവരാണെന്നില്ല. അവരെല്ലാവരും ചിലപ്പോൾ സാധാ ഡിഗ്രി കഴിഞ്ഞതോ അല്ലെങ്കിൽ MBA കഴിഞ്ഞതോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതോ അല്ലെങ്കിൽ +2 പഠിച്ചോ അല്ലെങ്കിൽ 10 പാസ്സായിട്ടായിരിക്കും. പക്ഷെ നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെക്കാളും ഒരു കോഴ്സ് കൂടുതൽ ചെയ്തിരിക്കുന്നു. അപ്പോൾ 1000 റെസ്യൂമേ ഉണ്ടെങ്കിൽ അവർ ഫസ്റ്റ് ഇനീഷ്യൽ ഷോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ 100 റെസ്യൂമേൽ നമ്മൾ തുടക്കത്തിൽ തന്നെ കയറും. കാരണം ആ 100 പേർക്ക് സാധാ പഠിച്ചവരെക്കാളും കൂടുതൽ ഒരു ഇൻഫർമേഷൻ അറിയാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ 100 പേരിൽ കയറുന്നു. സോ നമ്മുടെ ലാംഗ്വേജ് ഇൻഫർമേഷൻ കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റെസ്യൂമേലേക്ക് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനൊക്കെ. അപ്പോൾ വേണ്ടത് എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു updated photo, contact information, career objective, അതുപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, ലാംഗ്വേജസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തായാലും റെസ്യൂമിൽ വേണം. അപ്പോൾ ഒരു നല്ല റെസ്യൂമെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഉപയോഗിക്കുന്നത് Canva എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ആസ് വെൽ ആസ് അവർക്ക് ബ്രൗസർ വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഞാനൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരാം.
ഗൂഗിളിൽ Canva search ചെയ്യുന്നു. ക്യാൻവയിൽ എൻ്റെ അക്കൗണ്ട് ഓൾറെഡി സൈൻഡ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി സൈൻ ചെയ്യാവുന്നതാണ്. ക്യാൻവയിൽ ഞാനൊരു റെസ്യൂമെ ടെംപ്ലേറ്റ് സെർച്ച് ചെയ്യാം. സോ ക്യാൻവയിലേക്ക് paid as well as free templates അവർക്ക് ഒരുപാടുണ്ട്. ഞാനൊരു ഫ്രീ ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യാം. ഞാൻ കൂടുതൽ ലേഔട്ട് കളർ പ്രിഫർ ചെയ്യുന്ന ഗ്രേയുടെ ഷെയ്ഡുകളാണ്. ഞാൻ എൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് കളർ മാറ്റുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറുകൾ അനുസരിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് കളറിലെ റെസ്യൂമേ വേണ്ടതെന്നനുസരിച്ച് നിങ്ങൾക്ക് കളർ മാറ്റാം. അത് കഴിഞ്ഞ് ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഫോട്ടോ തന്നെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ഫോട്ടോ അതിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഫോട്ടോ ഡ്രാഗ് ചെയ്തിടുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്യൂമേ ടൈറ്റിലും ജോബ് ടൈറ്റിലേക്കാണ് കിടക്കുന്നത്. നിങ്ങളുടെ പേര്, അതുപോലെ റീസെൻറ്റ് ജോബ് അപ്ഡേറ്റ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ വർക്ക് എക്സ്പീരിയൻസ് ആണ് അടുത്ത് വരുന്നത്. സോ നിങ്ങളുടെ ജോബ് ടൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ജോബ് എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് ചെറിയ ഷോർട്ടായിട്ട് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്യുക. ലിങ്ക്ഡിനിലെ ജോബിൽ നിങ്ങളുടെ ഇപ്പോൾ എന്താണോ ജോബിൽ ചെയ്യുന്നത് ആ ജോലി സെർച്ച് ചെയ്യുക. അപ്പോൾ ആ ജോലിക്ക് വേണ്ട കാര്യങ്ങൾ റിക്രൂട്ടർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ അത് കോപ്പി പേസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചു നോക്കുക, ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും അതിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നുണ്ടാവുക. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് രണ്ട് ബെനിഫിറ്റാണുള്ളത്. ഒന്ന്, നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് HR resume അയച്ചു കൊടുക്കുമ്പോൾ അവർ നമ്മുടെ റെസ്യൂമെ വായിച്ചു നോക്കുമ്പോൾ അവർക്ക് തോന്നും അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന കാൻഡിഡേറ്റിന് വേണ്ട എക്സ്പീരിയൻസും സ്കില്ലും നമുക്കുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ നമ്മളെ ഇൻ്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് ജോബ് മാർക്കറ്റിൻ്റെ നീഡ്സോ അല്ലെങ്കിൽ ജോബ് മാർക്കറ്റിൻ്റെ ട്രെൻഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ അത് ചെയ്ത പോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ജോലി അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് കോപ്പി ചെയ്യുക. ഇപ്പോൾ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് റെഫറൻസ് വെച്ചുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് എടുക്കുന്നു. നിങ്ങളിപ്പോൾ ഫിനാൻസ് ആണോ HR ആണോ എന്ത് വെച്ചിട്ടാണോ റെസ്യൂം ഉണ്ടാക്കുന്നത് അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് കോപ്പി പേസ്റ്റ് ചെയ്യുക. കോപ്പി പേസ്റ്റ് ചെയ്യുന്നതിലൊരു തെറ്റ് ഞാൻ പറയില്ല. അടുത്ത എഡ്യൂക്കേഷനാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ബോർഡ് ഇത് രണ്ടും വെക്കണം. പിന്നെ നമ്മൾ എന്താണ് പഠിച്ചതെന്ന് വെക്കണം. അല്ലാണ്ട് നമ്മുടെ പേഴ്സൻറ്റേജോ ക്ലാസ്സിലെ ഗ്രേഡോ ഇത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏതാണോ യൂണിവേഴ്സിറ്റി അത് അപ്ഡേറ്റ് ചെയ്യുക. ഞാൻ ഗ്രാജുവേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നു. ഗ്രാജുവേഷൻ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ റീസെൻറ്റ് ക്വാളിഫിക്കേഷൻ തന്നെ ധാരാളമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ അതർ സർട്ടിഫിക്കേഷൻസ് ആണ്. സോ ലൈക്ക് ഇപ്പോൾ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഗ്രാജുവേറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ എപ്പോഴും ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അഡീഷണൽ കോഴ്സ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഒരു ഫിനാൻസ് ആണെങ്കിൽ അവർക്ക് ടാലിയോ സാപ്പോ പഠിക്കുന്നത് അവരുടെ റെസ്യൂമേക്ക് ഒരു അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ HR ആണെങ്കിൽ അവർക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയർ പഠിക്കുന്നത് അല്ലെങ്കിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള വേറെ എന്തെങ്കിലും കോഴ്സ് പഠിക്കുന്നത് അവർക്ക് നല്ലൊരു ബെനിഫിറ്റാണ്.
അപ്പോൾ ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ്സ് അപ്ഡേറ്റ് ചെയ്യാണ്. സർട്ടിഫിക്കറ്റ്സിൽ ഞാൻ പ്രധാനമായിട്ടും ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോലി ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കോ വേണ്ട സർട്ടിഫിക്കറ്റ്സാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ആദ്യം വേണ്ടത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ്, അതൊരു അതർ സർട്ടിഫിക്കറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഫോട്ടോഷോപ്പോ ഇലുസ്ട്രേറ്ററോ പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിനാൻസ് ജോലി, എഞ്ചിനീയർ അല്ലെങ്കിൽ വേറെ എന്ത് ജോലിയും ചെയ്യുന്ന ആൾ അവരുടെ ഫീൽഡുമായി ബന്ധപ്പെട്ട കോഴ്സ് ചെയ്യുന്നത് അവർക്ക് എപ്പോഴും ഭയങ്കര ബെനിഫിറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത് കോൺടാക്ട് ഇൻഫർമേഷനാണ്. കോൺടാക്ട് ഇൻഫർമേഷനിൽ നമുക്ക് വേണ്ടത് നമ്മളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ, നമ്മളെപ്പോഴും ലൈവായിട്ടിരിക്കുന്ന ഒരു ഇമെയിൽ അഡ്രസ്സ്, നിങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റ്. ചിലർ വെബ്സൈറ്റ് ഉണ്ടാക്കും അവരുടെ റെസ്യൂമെ അപ്ഡേറ്റ് ചെയ്യാനും ബാക്കിയുള്ള അവരുടെ ബ്ലോഗ് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേർക്ക് ചിലപ്പോൾ വെബ്സൈറ്റ് ഉണ്ടാവും. അപ്പോൾ വെബ്സൈറ്റ് ഉള്ളത് നല്ലതാണ്. പിന്നെ നമ്മുടെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഞാൻ കിടക്കുന്നത് സ്കിൽസ് ആൻഡ് എക്സ്പെർട്ടൈസിലാണ്. സ്കില്ല്, ഇപ്പോൾ നമ്മൾ സ്കില്ലും അതുപോലെ നമ്മുടെ സ്ട്രെങ്ത്തും അത് രണ്ടും അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജോബുമായി ബന്ധപ്പെട്ട സ്കില്ല് ചെയ്യാം. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് ഞാൻ ഈ റെസ്യൂമേയിൽ റെഫറൻസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട സ്കിൽസാണ് ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ social media marketing, blog writing, അതുപോലെ SERP, SEO അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ വെക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റെസ്യൂമെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ആണ്. ഇപ്പോൾ നിങ്ങളൊരു ഫിനാൻസോ അല്ലെങ്കിൽ ഒരു HRൻ്റെ ആണെങ്കിൽ അങ്ങനത്തെ റെസ്യൂം, അങ്ങനത്തെ സ്കിൽസ് ആൻഡ് എക്സ്പെർട്ടൈസ് നമ്മുടെ റെസ്യൂമേൽ വെക്കണം. അത് കഴിഞ്ഞാൽ വരുന്നത് സമ്മറിയാണ്. സമ്മറി ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണെങ്കിൽ സമ്മറി വെക്കാം. എനിക്ക് 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നല്ല ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോലി ചെയ്തിട്ടുണ്ടെന്ന് വെക്കാം. അല്ലെങ്കിൽ ഒരു ഫ്രഷർ ആണെങ്കിൽ അവർക്ക് ഒബ്ജക്റ്റീവായിട്ട് വെക്കാം, ഇനി ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു അവസരം തരികയാണെങ്കിൽ എനിക്ക് ഈ കമ്പനിയിൽ ഇത്രയൊക്കെ മാറ്റം ചെയ്യാൻ പറ്റുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് ഒന്ന് സെറ്റാക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡൗൺലോഡ് ചെയ്യാം. ഷെയറിൻ്റെ സൈഡിൽ കാണുന്ന ഡൗൺലോഡ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PDF ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലിനെ ആ ടെംപ്ലേറ്റിൻ്റെ പേരായിരിക്കും. അത് റീനെയിം ചെയ്തിട്ട് നമ്മുടെ കാൻഡിഡേറ്റിൻ്റെ പേരാക്കുക അല്ലെങ്കിൽ നമ്മുടെ പേരാക്കുക. ഇപ്പോൾ ഡേവിഡ് 2019 റെസ്യൂമേന്നോ അങ്ങനെ എന്തെങ്കിലും വയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്യൂമേ.
സോ ഗായ്സ്, ഇത്രയുള്ളൂ റെസ്യൂമെ ഉണ്ടാക്കാം. നമുക്കൊരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റെസ്യൂമെ ഉണ്ടാക്കാം. ഇനി റെസ്യൂമെ റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ ഇതുമായി സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇനിയും വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കരിയർ, ജോബ്, അതുപോലെ നല്ല കോഴ്സുകളെ കുറിച്ചാണ് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. ഞാൻ ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ thank you for watching.